Hello guys, welcome back. അപ്പോൾ biggboss season 7-ന്റെ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും കൃത്യം 7 മണിക്ക് ടിവിയുടെ മുമ്പിൽ അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിലിരുന്ന് പ്രോഗ്രാം കണ്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. യെസ്, ഗ്രാൻഡ് ആയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ലാലേട്ടൻ കറുത്ത കുർത്തയും കറുത്ത മുണ്ടൊക്കെ എടുത്ത് ചുള്ളനായിട്ടാണ് വന്നിരിക്കുന്നത്. ഈശ്വരാ, പണ്ടത്തേക്കാൾ ഭംഗി കൂടിയതുപോലെ തോന്നി ലാലേട്ടന്. ആക്ച്വലി biggboss ഹൗസിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. അതിൽ സ്പെഷ്യലായിട്ട് നമുക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് പണിപ്പുര. പണിപ്പുര ഒരു ഒന്നൊന്നര പുരയാണ് മക്കളെ. കണ്ടസ്റ്റൻസിനുള്ള പണി വരുന്ന ഒരു റൂമാണ്, ഒരു ഏരിയ ആണ് അത്. അതുപോലെ അടുത്തത് ജയില് കണ്ടോ നിങ്ങൾ? എനിക്ക് ചിരി വന്നു. ഇനി ഇവിടെ കഷ്ടപ്പെട്ട് പണി ചെയ്ത് ഒന്നും കിട്ടാത്തവരാണ് ജയിലിൽ പോണത്. ആ ജയിലിൽ കിടക്കുന്ന കോലം കണ്ടിട്ട് എനിക്ക് സങ്കടം വന്നു. അതായത് സ്ലാൻഡിങ് ആയിട്ടുള്ള ബെഡും ഒരു കുഞ്ഞു റൂമാണ്. എങ്ങനെയാണ് ജയിലിലുള്ളവർ അവിടെ കഴിഞ്ഞുകൂടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിവേ, വരുന്ന വഴി നമുക്കെല്ലാ പണിയൊക്കെ. Anyway, eagerly waiting for that. Yes. അപ്പം ഇതിൽ മെയിനായിട്ട് ഹൈലൈറ്റ്സ്, കൺഫെഷൻ റൂമിൽ ലാലേട്ടൻ പോയതിനു ശേഷം എനിക്കൊന്ന് കുമ്പസരിക്കണം എന്ന് പറയുന്നത്. അപ്പൊ biggboss ചോദിക്കും എന്തിനാ കുമ്പസരിക്കണമെന്ന് ചോദിക്കുമ്പോൾ ലാലേട്ടൻ പറയുന്നത് ചെയ്ത പാപങ്ങൾക്കല്ല, ഇനി ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്കാണ് കുമ്പസരിക്കണേ. അതായത് ഈ 19 കണ്ടസ്റ്റൻസ്, 19 + 1 20 കണ്ടസ്റ്റൻസിനും ഉള്ള പണി വരുന്നു മക്കളെ. സീസൺ 7 ശരിക്കും പണിയുടെ സീസൺ തന്നെയാണ്. അതായത് ഇവരുടെ ലക്ഷറി ഐറ്റംസ് ഒക്കെ പണിപ്പുരയിൽ കൊണ്ട് വെക്കും, അതവിടെ കൂട്ടി വെക്കും. ഇവരെന്തെങ്കിലും ടാസ്ക് ചെയ്ത് വിൻ ചെയ്താൽ മാത്രമേ അത് തിരിച്ചു കൊടുക്കുള്ളൂ. ഉഗ്രം പണിയല്ലേ? യെസ്. അങ്ങനെ ചെരിഞ്ഞ ജയില് കണ്ടു. എന്നിട്ട് പറയുന്നുണ്ട് ലാലേട്ടൻ, എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, safe game is a dirty game. അത് അടിപൊളിയായിരുന്നു. ഞാൻ ലാലേട്ടൻ്റെ മാസ് എൻട്രിയെ കുറിച്ച് ഓൾറെഡി പറഞ്ഞല്ലോ, ഭയങ്കര രസമായിട്ട് തോന്നി എനിക്കത്. പഴയിലും ഗ്ലാമറായിട്ട് ചുള്ളനായിട്ടുണ്ട് എൻ്റെ അമ്മ, എനിക്കറിയില്ല. ഇനി കണ്ടസ്റ്റൻസിന്റെ മാസ്ക് ഇട്ട് വരുന്ന കണ്ടസ്റ്റൻസ് ഉണ്ടല്ലേ, മാസ്ക് ഇട്ട് വരുന്ന കണ്ടസ്റ്റൻസുള്ള പണിയാണ് ആ പണിപ്പുരയിലുള്ളത് എന്ന് ലാലേട്ടൻ പ്രത്യേകം പറയുന്നുണ്ട്. അങ്ങനെ എൻട്രി ആയിട്ടൊരു ഗെയിം വെച്ചിരിക്കുകയാണ്. എൻട്രി ഗെയിം പോലെ ഓരോ കണ്ടസ്റ്റൻസും എൻട്രി ചെയ്യുന്നതിന് മുമ്പ് ഒരു ഗെയിം. അത് എന്തിനാണ് എന്ന് ആർക്കും മനസ്സിലായിട്ടില്ല, ഈവൻ കണ്ട ഞങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ അവസാനമാണ് അതിന്റെ ട്വിസ്റ്റ്. അപ്പൊ ആ ഗെയിം കോർഡിനേറ്റ് ചെയ്യുന്നത് നമ്മുടെ പഴയ കണ്ടസ്റ്റന്റ് ആയ റെനീഷ ആണ്. അപ്പൊ റെനീഷ അത് കൃത്യമായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നത്. ഗെയിം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്ലൈൻഡ് ഫോൾഡ് ഇട്ടതിന് ശേഷം ഇവരെ കമ്പാനിയെ നിർദ്ദേശിക്കുന്നതനുസരിച്ചിട്ട് ഇവരുടെ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു ID card പോലൊരു കഴുത്തിൽ തൂക്കണ ഒരു സാധനം ഉണ്ടാവും. അതെടുത്ത് ഡോറിൽ അവരുടെ ഫിംഗർ പ്രിന്റ് പതിയിക്കണം, അതായത് ഫുൾ ഹാൻഡ് പതിയിക്കണം. ഇതാണ് അവരുടെ ടാസ്ക്. അപ്പം ഇതെങ്ങനെയാണ് ഇതിന്റെ ഈ ഗെയിമും biggboss ഹൗസിനുള്ളിൽ ഇതെങ്ങനെയാണ് പോകാൻ പോണത് ഒന്നും മനസ്സിലാവുന്നില്ല. ആക്ച്വലി നമുക്ക് വഴിയേ മനസ്സിലാക്കാം. അപ്പൊ അങ്ങനെ കണ്ടസ്റ്റൻസിന്റെ വിവരങ്ങളിലേക്ക് കടക്കാം. ഫസ്റ്റ് വരുന്നത് ഒരു കോമണറാണ്. അനീഷ് തറയിൽ എന്നാണ് പേര് പറഞ്ഞിരിക്കുന്നത്. തൃശ്ശൂര് ഉള്ള ഒരാളാണ്. ആള് ജോലിയൊക്കെ രാജിവെച്ച് ലീവ് എടുത്ത് biggboss പഠിച്ച് വന്നിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. കൂടാതെ ആളൊരു സ്ത്രീ വിരുദ്ധനായ ഒരാളാണ് എന്നും പറയുന്നുണ്ട്. നോക്കാം സ്ത്രീ വിരുദ്ധതയൊക്കെ എത്രത്തോളം പോകും എന്നറിയില്ല. നോക്കാം, വഴിയേ കണ്ടറിയാം അല്ലെ. സെക്കൻഡ് കണ്ടസ്റ്റന്റ് ആയിട്ട് വരുന്നത് അനുമോൾ. എല്ലാവർക്കും പരിചയമുള്ള സീരിയലിലൊക്കെ ഉള്ള, പിന്നെ ഫ്ലവേഴ്സ് കോമഡി സ്റ്റാർസ് ഫ്ലവേഴ്സിൽ പ്രോഗ്രാമിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ TV ഷോസിലും സീരിയൽസിലും ഒക്കെ അഭിനയിച്ചിട്ടുള്ള അനുമോളാണ് വന്നിട്ടുള്ളത്. കുറച്ച് ഫേമസ് ആയിട്ടുള്ള സീരിയലൊക്കെ കാണുന്ന അമ്മമാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിയാണ്. കുറച്ച് പെങ്ങൾ പാശം കാണിക്കാൻ പറ്റിയ ഒരു ടൈപ്പ് കുട്ടിയാണ്. പക്ഷെ ഇവിടെ എത്രത്തോളം അതൊക്കെ വർക്കൗട്ട് ആവുമെന്ന് നമുക്ക് വഴിയെ കണ്ടറിയാം. മൂന്നാമതായിട്ടുള്ള കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ആര്യൻ. അതൊരു ഫിലിം ആക്ടറാണ്, മോഡലാണ്. ഇങ്ങനെ വിനയമൊക്കെ കാണിക്കുന്നുണ്ട് വന്ന പാടെ. ഗോ വിത്ത് the flow ആണ് എന്നാണ് ആൾ പറയുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഗോ വിത്ത് the flow പോയാൽ അങ്ങനെ ഞങ്ങൾ പുറത്തു പോകും. അത് കുട്ടിക്ക് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും വരാൻ പോകുന്നത് എന്ന്. നെക്സ്റ്റ് നമുക്ക് എല്ലാവർക്കും സുപരിചിതയായ സരിക കലാഭവൻ മിമിക്രി ആർട്ടിസ്റ്റ് ആണ്. ഒറ്റയ്ക്ക് എവിടെയും പോവാത്ത ആളാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഒറ്റയ്ക്ക് വന്നിട്ട് എന്ത് ചെയ്യും, ഒറ്റയ്ക്കാവോ ഒറ്റപ്പെട്ടു പോവോ എന്നൊക്കെ അറിയാം. പിന്നെ ആള് ദിലീപേട്ടന്റെ ഷർട്ടും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ദിലീപേട്ടൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആളുടെ ഹസ്ബൻഡാണ് ദിലീപ് എന്ന് പറയുന്നത്. ആളുടെ ഷർട്ടും കൊണ്ടാ വന്നിരിക്കുന്നത്. എന്തൊക്കെ പണിയാണാവോ കിട്ടാൻ പോണത്, നോക്കാം. അടുത്തത് ഒരു സിംഗറാണ് അക്ബർ ഖാൻ. തൃശ്ശൂർക്കാരനാണ്. മൈലാഞ്ചി എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ ഉണ്ടായിരുന്നു. അതിലെ ഫസ്റ്റ് റണ്ണറപ്പായിട്ട് ജയിച്ച ആളാണ്. അതായത് ആള് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പാടുമ്പോ പിച്ചൗട്ടാവും, പക്ഷേ സംസാരിക്കുമ്പോ പിച്ചൗട്ടാവില്ല എന്ന്. നോക്കിക്കാണാം എങ്ങനെയാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്ന്. എന്താവോ എന്തോ. അടുത്തത് വരുന്നത് RJ ബിൻസിയാണ്. സംസാരിക്കാൻ നല്ല കഴിവുള്ള കൂട്ടത്തിലാണ്. ഫേക്കായി നിന്നിട്ടില്ല അത്രേ. Let's see cup കൊണ്ടുപോരോ എന്ന് നോക്കാം അല്ലെ. അടുത്തത് എന്ന് പറയുന്നത് പേരൊരു സ്പെഷ്യൽ പേരാണ്, ഒനിയിൽ സാബു. ഒനിയിൽ എന്നാണ് പേര് പറഞ്ഞിരിക്കുന്നത്. ഒരു FC boy, advocate ആണ്, ട്രാവലർ ആണ്, ഷെഫാണ്. ഫ്രീക്കനായിട്ട് തോന്നി കണ്ടപ്പോ ഒരു സംസാരവും ലുക്കൊക്കെ. സാൻഡ്വിച്ച് മേക്കിംഗ് ആണ് സ്പെഷ്യലിസ്റ്റ് എന്ന് തോന്നുന്നു. സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോയിട്ട് സാൻഡ്വിച്ച് ആയി പോകാതെ നമുക്ക് നോക്കാം അല്ലെ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബിന്നി എന്ന് പറയുന്ന ആക്ട്രസ് ആണ്. നമ്മുടെ ആക്ടർ നൂബിന്റെ വൈഫ് ഡോക്ടറാണ് ആള്. അപ്പൊ കുറച്ച് നാളായിട്ട് സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ചൈനയിൽ പോയി MBBS പഠിച്ച കുട്ടിയാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് എന്താ പഠിക്കുക, എന്താ പഠിപ്പിക്കുക എന്നൊക്കെ നമുക്ക് നോക്കിക്കാം. നെക്സ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അഭിലാഷ് എന്ന് പറയുന്ന ഒരു ആക്ടറാണ്. റീൽസ് ഒക്കെ ചെയ്യുന്ന ആളാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുള്ളതാണ്. ഭാര്യയെ കറക്കിയെടുത്ത് ഡാൻസ് ചെയ്യുന്ന ഒരാൾ, നമ്മളെല്ലാവരും നന്നായിട്ട് കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ റീൽസിലൂടെയൊക്കെ കണ്ട് പരിചയമുള്ള ആളായിരിക്കും. ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷേ his so talented, dance ചെയ്യുന്നുണ്ട്, ക്രിക്കറ്റ് നന്നായിട്ട് കളിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ടുള്ള ടാലന്റ് ഉള്ള ഒരാളാണ്. എല്ലാ കഴിവുമുണ്ട്. അപ്പം ആൾക്ക് ഒരു മിന്നും പ്രകടനം കാഴ്ച വെക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം. അടുത്തത് റന ഫാത്തിമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൊച്ചുകുട്ടി, കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്, കണ്ടന്റ് ക്രിയേറ്റർ ആണ്. കുട്ടിക്കളിയാവോ അതോ എന്താവോ എന്നറിയില്ല, കണ്ടറിയാം. നെക്സ്റ്റ് നമുക്ക് മുൻഷിയിലൂടെയൊക്കെ പരിചിതമായ ഒരു മുഖമാണ് munshiranjith. മുൻഷി എന്ന പ്രോഗ്രാം നമ്മുടെ 90s കിഡ്സിനൊക്കെ നല്ല പരിചയമുള്ള മുഖമാണ്. അപ്പൊ munshiranjith നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്ന ആളാണ്, സംസാരപ്രിയനാണ്. വിധി മാറ്റിമറിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു നോട്ട് വരുന്നത്. അപ്പൊ വിധി മാറ്റിമറിക്കോ എന്ന് നമുക്ക് നോക്കിക്കാണാം. നെക്സ്റ്റ് ഒരു നോർത്ത് ഇന്ത്യൻ മലയാളി, ആലപ്പുഴക്കാരിയായ നോർത്ത് ഇന്ത്യൻ മലയാളിയാണ് ജിസൽ ടക്കാറ എന്നാണ് പേര്. ഹിന്ദി ബിഗ് ബോസിലെ എക്സ് കണ്ടസ്റ്റന്റ് ആണ് കേട്ടോ. അപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ആ എക്സ്പീരിയൻസ് ഇവിടെ വില പോവോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അടുത്തത് ഫേമസ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂവറായ ശാരിക. അതായത് എല്ലാ സെലിബ്രിറ്റീസിനെയും ഹോട്ട് സീറ്റിലെത്തി വറുത്തെടുക്കുന്ന ഈ ശാരികയ്ക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. ഇരുന്ന് ഉരുകുവോ അതോ തണുത്ത് വിറയ്ക്കുവോ, കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും, ഒന്ന് സംസാരിക്കാതിരിക്കുവോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് സീരിയൽ ആർട്ടിസ്റ്റ് തന്നെയാണ്. സീരിയൽ ആർട്ടിസ്റ്റുകളുടെ ഒരു നിര തന്നെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ഒരു സീരിയൽ ആർട്ടിസ്റ്റ് തന്നെയാണ്. കുങ്കുമപ്പൂവിലൂടെയൊക്കെ ഫേമസ് ആയിട്ടുള്ള രുദ്രൻ എന്ന ക്യാരക്ടർ അഭിനയിച്ചിട്ടുള്ള ഷനവാസ് എന്ന വ്യക്തിയാണ് അടുത്തതായിട്ട് വന്നിട്ടുള്ളത്. 100 ദിവസം ഗെയിം കളിക്കാനാണ് ആൾ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് നോക്കാം, അദ്ദേഹത്തിന്റെ പ്രതീക്ഷകളൊക്കെ നടക്കട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന. യെസ്, അടുത്തത് ഫാഷൻ, ക്രിയേറ്റീവ്, സ്റ്റൈലിസ്റ്റ് എല്ലാമായിട്ടുള്ള നെവിൻ എന്ന പേരുള്ള ഒരു ആർട്ടിസ്റ്റാണ്. നെവിൻ എന്നാണ് പറയുന്നത്. ആളൊരു ഫൺ ജിൽജിൽ മൂടുള്ള ആളാണ് എന്നാണ് പറയുന്നത്. കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയത് നമ്മുടെ പഴയ ഒരു കണ്ടസ്റ്റന്റ് റിയാസ് സലീമിന്റെ ഒരു രൂപ സാദൃശ്യം തോന്നി കണ്ടപ്പോൾ. മോഡലാണ്, ആളോട് കളിച്ച മാന്തുന്ന പറയുന്ന ആളൊരു പൂച്ചപ്രേമി അത്രേ. നോക്കാം നമുക്ക് എന്താ സംഭവിക്കാന്ന്. നെക്സ്റ്റ് ധൈര്യത്തിന്റെയും പ്രണയത്തിന്റെയും പ്രതീകങ്ങളായ ആദില ആൻഡ് നൂറ, ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നൂറയുമാണ് അടുത്തത് വരുന്നത്. ഒരു ഹിസ്റ്ററി ചെയ്യാനാണ് വരുന്നത് എന്ന് പറയുന്നുണ്ട്. ഹിസ്റ്ററി മേക്ക് ചെയ്യോ അതോ wait and see. Next Shaithya എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ് ആണ്. ഈ കോമഡി ഷോസിലും റിയാലിറ്റി ഷോസിലൊക്കെ നമുക്ക് ഈ മുഖം കുറച്ച് ഫേമസ് ആയിട്ട്, ഫേമസ് ഇൻ the sense നമുക്ക് കണ്ടു പരിചയമുള്ളൊരു മുഖം തന്നെയാണ്.
വഴക്കുണ്ടാക്കുന്ന ആളാണെന്നാണ് പറയുന്നത്. പണി കൊടുക്കാനായി വന്നതാണത്രേ. കൊടുക്കട്ടെ, അതോ തിരിച്ചു കിട്ടുമോ? ഇതൊക്കെ നമുക്ക് കണ്ടറിയാം. അടുത്തത് സോഷ്യൽ മീഡിയ സെൻസേഷൻ, ഫോട്ടോഷൂട്ട് റീൽസിലൂടെയൊക്കെ ഹിറ്റായി തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന renusudhi. അതെ, കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയാണ് വന്നിട്ടുള്ളത്. തന്ത്രങ്ങൾ മെനയാനൊന്നും അറിയില്ല എന്നാണ് പാവം പറയുന്നത്. നമുക്ക് കണ്ടറിയാം തന്ത്രങ്ങൾ മെനയുവോ അതോ തന്ത്രവും മന്ത്രവും ഒക്കെ പയറ്റി ഒരടവെടുത്ത് മുന്നോട്ട് പോകുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. അടുത്ത കണ്ടസ്റ്റന്റ്, അതായത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ കണ്ടസ്റ്റന്റ്, 19-ാമത്തെ കണ്ടസ്റ്റന്റ്, അങ്കമാലി ഡയറീസിലൂടെ വന്ന appanisarath. ഒരു കഥ എഴുതാനുള്ള അനുഭവം ഉണ്ടാവട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. തീയിൽ കുരുത്തവൻ വെയിൽ പാടില്ല എന്ന ടാഗ്ലൈനാണ് ആൾ വന്നിട്ടുള്ളത്. ബിഗ് ബോസിൽ പോയാ വാടുവോ അതോ വാട്ടുവോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ 19 കണ്ടസ്റ്റന്റ്, അല്ല ശരിക്കും പറഞ്ഞാൽ 20 കണ്ടസ്റ്റന്റ്സ്, പക്ഷെ 19 കണ്ടസ്റ്റന്റുമായിട്ട് ഇന്നത്തെ biggboss season 7 launch കഴിഞ്ഞിരിക്കുകയാണ്. ശരിക്കും കളർഫുൾ ആവും ഈ biggboss season 7 എന്ന് തന്നെയാണ് ഒരു വിശ്വാസം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കണ്ടസ്റ്റൻസിനെയൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് പ്രത്യേകം പറയേണ്ടതാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ please like, share, support, subscribe. എല്ലാവർക്കും ഇനിയുള്ള റിവ്യൂസും അതിന്റെ ഡീറ്റെയിൽസും ഒക്കെ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഉറപ്പായും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടാതെ കമന്റും ചെയ്യണം. എങ്കിൽ മാത്രമേ വീഡിയോയുടെ വരട്ടെ വരട്ടെ വരട്ടെ, ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. കണ്ടസ്റ്റൻസിനെ ഒക്കെ പരിചയപ്പെടുത്തിയതിനു ശേഷം അവരുടെ പെട്ടി വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോർ റൂമിലേക്ക് പോകുന്നുണ്ട്. എല്ലാവരും പെട്ടിയെടുത്തു. അപ്പോഴാണ് അറിയുന്നത്, നമ്മൾ നേരത്തെ ഒരു ഗെയിം കളിച്ചല്ലോ, എൻട്രി ടാസ്ക് കളിച്ചല്ലോ. ആ ടാസ്കിൽ വിൻ ചെയ്ത 3 പേർക്കൊഴികെ ബാക്കി ആരുടെ പെട്ടിയും ഒരു ഐറ്റംസും ഇല്ല. കുറച്ച് കല്ലും മണ്ണും വിറകും കൊള്ളിയൊക്കെയാണല്ലോ. അപ്പൊ ഈ 3 പേർക്കാണ് ഇപ്പോ സ്റ്റാർ ബാഡ്ജ് കിട്ടിയിട്ടുള്ളത്. ഈ സ്റ്റാർ ബാഡ്ജ് എപ്പോ മിസ്സാവുന്നു അപ്പൊ അവരുടെ പെട്ടി അകത്ത് പോയി ഈ ആരാണോ അത് അടിച്ചു മാറ്റിയത് അവരുടെ പെട്ടി പുറത്തേക്ക് വരും. ഇങ്ങനെയാണ് ടാസ്ക്. അപ്പൊ ശരിക്കും അടിയിട്ട് വെട്ടിയിട്ട് പൊട്ടി പൂരം നടക്കാൻ പോവാണ് biggboss ഹൗസില്. അപ്പൊ നമുക്ക് കണ്ടറിയാം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. സീസൺ 7 കളറാക്കാൻ നിങ്ങൾ റെഡിയല്ലേ? യെസ്, ഞാനും റെഡിയാണ്. I am also waiting. Let's celebrate together. Okay, അപ്പൊ മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.